ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വിഷുവാണ്. ഞങ്ങളിവിടെ സദ്യയൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. എല്ലാവരും എത്തിക്കണ, നാത്തൂൻസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാക്കുവിൻ്റെ ഫ്രണ്ട് അജ്മലും ഫാമിലിയും പിന്നെ ഷെറുവിനും എല്ലാവരും ഉണ്ട്. പിന്നെ നാത്തൂൻസും എല്ലാവരും ഉണ്ട്.
കക്കാടംപൊയിൽ പാർക്കിലാണ് ഞങ്ങളിപ്പോൾ. അവിടെയാണ്, അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കണേ. എൻട്രി ഫീസ് അമ്പത് രൂപയാണ്, കുട്ടികൾക്ക് മുപ്പത് രൂപയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പൂളുണ്ട്. അപ്പോൾ അളയാക്കിയും കുട്ടിയൊക്കെ അത് നോക്കിക്കാണ്. അപ്പോൾ ഞങ്ങൾ മേലെ കൂടെ സിബ് ലൈനൊക്കെ പോവുന്നുണ്ട്. കാക്കു ഇതിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞേക്കണ്, കയറണം. അപ്പോൾ കുട്ടികളെയൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പൂളും റെയിൻ ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അതിക്ക് കയറ്റി വിടുകയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണ്. അപ്പം ഞങ്ങൾ സിബ് ലൈനിൽ കയറാൻ പോവാണ്. ഞാനും കാക്കും പിന്നെ അജ്മലും പൊന്നൂസും ഉണ്ട്. ഓല് ഞങ്ങളൊപ്പം ഉണ്ട് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പാടെ കയറാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിനി. എൻ്റെ ലൈഫിൽ തന്നെ ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ഞാൻ ചെയ്തിട്ടില്ല. ഇവിടുന്ന് താഴത്തേക്ക് നോക്കാൻ അടിപൊളിയാണ്. ഈ പാർക്ക് മുഴുവൻ നമുക്ക് കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് കാക്കുവൊക്കെ കുറേ റൈഡിൽ കയറി. കാക്കു അജ്മലും കോംബോ ടിക്കറ്റ് എടുത്തിന്. അപ്പോൾ അവിടെ ഏകദേശം എല്ലാത്തിലും ഓല് കയറിയിരിക്കണേ. പിന്നെ ബാക്കിയുള്ളവരും കയറ്റീനി.
കേറ്. ഞാൻ നോക്ക്, ഇനി കയറിക്കോ.
അപ്പം ഞാനും അജ്മലിൻ്റെ താത്തയും പൊന്നൂസും വാട്ടർ ബലൂണിൽ കയറുകയാണ്. ഇത് നല്ല രസമാണ്. പൊന്നൂസ് കുറേ ചാടിക്കാണ്ട് വട്ടം കറങ്ങി, ഞങ്ങളതിൻ്റെ ഉള്ളിൽ മുട്ടുത്തി. നല്ല രസമാണ് സംഭവം.
അപ്പം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇപ്പം തന്നെ സമയം ഒമ്പതരയായി. അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.